നല്ല മധുരം.
നല്ല മധുരം. അപ്പം നല്ല
നല്ല മധുരം. എന്ത് രസാ.
എന്ന് പറയും. അന്നേരം ഇത് പഴുത്താലോ? ജൂ മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് അങ്കമാലിയിലെ മിറാക്കിൾ ഫാമാണ്. അന്നേരം ഇവിടെ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇതേ വണ്ടികളൊക്കെ കിടക്കുന്ന നോക്കി, ഇത് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് വന്നവർക്ക് നമ്മുടെ കേരളത്തിലുണ്ടാകുന്ന bari sweet മധുരം ഉണ്ടോന്ന് വാ
ഡൗട്ടുണ്ട്.
ഇതൊന്ന് പറഞ്ഞോട്ടെ, ഇപ്പൊ തീർക്കാം. വാ, വാ, ദേ ഇവിടെ.
നമ്മി ബാ.
വാ, മമ്മി ഇവിടെ വന്നേ. അയ്യോ അമ്മേ, മെയിൻ ആളാ. അവിടെ നിന്ന് എല്ലാം നമുക്ക് റെഡിയാക്കാം,
ശരിയാക്കി തരാം.
അവിടെ കണ്ണാടി ഇട്ടു.
റെഡിയാക്കാം. എനിക്ക് കണ്ണാടിയൊക്കെ നോക്കടേ. ഏയ്
പറയുന്ന ആളെ ഒന്ന് കാണട്ടെ.
ഇതുവരെ കണ്ടില്ലേ? വാ, എനിക്ക് നിൽക്കാം.
ഇല്ല. ഓക്കെ, പറഞ്ഞു.
അപ്പൊ ഇത് ഇവര് സിംഗപ്പൂരിൽ അല്ലേ?
ഞാൻ അല്ല, ഇവര് ഇവിടുത്തെയാ,
ഇവര് ഞങ്ങളെ നാട്,
ഇവരിവിടെ.
ഞങ്ങളാണ്
നിങ്ങളെവിടെയാ?
ഞങ്ങൾ എടപ്പള്ളി.
ഞങ്ങൾ എറണാകുളം
ഇടപ്പള്ളി.
ഇടപ്പള്ളി.
മേനമംഗലം.
ഞങ്ങള് സിംഗിൾ.
ആ, ഒരാളവിടെ മാറിയിട്ടുണ്ട് കേട്ടോ. എന്നത് ഇത് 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 നല്ലപോലെ പഠിച്ചില്ലല്ലോ.
ആ, പഴുത്തില്ല.
ഇപ്പം ആ ഫ്രണ്ടിൽ നിന്ന് പറിച്ചാണ്. ഇത് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ആയിക്കോട്ടെ.
ഉണ്ടോ? വെള്ളമൊക്കെ വീഴുന്നുണ്ടോ?
ആ
ആ, അത് വേണമല്ലോ.
ആ, കുറേശ്ശെ തരുവുള്ളേ.
ആ,
അത് മതി.
നമ്മൾ 5 അപ്പം 5000 പേർക്ക് കൊടുത്തെന്ന് പറഞ്ഞ പോലെ കേട്ടോ.
അതെ അതെ അതെ.
ശരി, കഴിച്ച് അങ്ങനെയല്ല, ചുമ്മാ ഇങ്ങനെ കടിച്ചു വെച്ചു. എന്നാ കേട്ടോ, ഉള്ളത് പറയണം കേട്ടോ. പച്ചയാണ് എന്നാലും.
ഇത് ഏറെ
ചേട്ടാ പോലെ പോലെ ആൾക്കാർ പോലെ. ഇതാ കഴിച്ചോ കഴിച്ച് കഴിച്ചേ കഴിച്ചോര്
അല്ല,
ഓ, നല്ല മധുരം.
പറയും. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അതേ ഡയലോഗ് ഇവിടെ പറ. ഇവിടെ ചേച്ചിയുടെ പേരെന്ന് പറയും.
മിനി.
ആ, ഇവരാണ് പുറത്തുനിന്ന് വന്നത്.
ആ, നല്ല മധുരം.
എങ്ങനെ? അയ്യോ നല്ല
എന്ത് രസാ.
എന്ന് പറയും. അന്നേരം ഇത് പഴുത്താലോ സൂപ്പർ, അതിമധുരമായിരിക്കും.
ഏതാണ്
ഉഗ്രൻ
bari sweet.
ഈ കുറ്റവാളി? എവിടെയാ നിൽക്കുന്നേ?
അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടോ? അല്ല, ഉള്ളത് പറ.
ഇദ്ദേഹം എവിടെയാ നിൽക്കുന്നത്? എനിക്കിഷ്ടമായി.
ആ,
ഇത് എവിടെയാ നിൽക്കുന്നത്?
ഉഗ്രൻ ഉഗ്രൻ
ചേച്ചി കഴിച്ചിട്ട് പറ. ഇവരെ ഇടപ്പള്ളി കേട്ടോ. ചേട്ടൻ്റെ പേര്
ഓ,
പോൾ. ഇവരെ എടപ്പള്ളിക്കാരാ കേട്ടോ, നമ്മുടെ നാട്ടുകാരാ.
ഉഗ്രസാനം, ഉഗ്രസാനം
എടപ്പള്ളിയിലും ഞങ്ങളിത് കായ്പിക്കും, ഉഗ്ര സാധനം.
ഉഗ്രൻ ഉഗ്രൻ സാധനം.
ആ, അപ്പൊ ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. എല്ലാവർക്കും പറിച്ചു തരാൻ ദയവ് ചെയ്ത് ഈ അങ്കമാലിയിലെ ഫാമിലില്ല. അങ്ങനെയുള്ളവർ കട്ടപ്പന വരണം വരണം.
കട്ടപ്പനയ്ക്ക് വരണം.
അപ്പൊ ഇഷ്ടപ്പെട്ടല്ലോ. കുറേ തൈ എടുത്തിട്ടുണ്ട്.
പക്ഷെ നമുക്ക് കട്ടപ്പനയ്ക്ക് പോകുമ്പോൾ പോകണം.
രണ്ട് സെക്ഷനാണ് ഇവർ എടുത്തിരിക്കുന്നത്. റെഡ് ഡയമണ്ട് മൂന്നാറിലേക്കും റെഡ് ഡയമണ്ട് പ്രീമിയം നമ്മുടെ എവിടെ എറണാകുളത്തേക്ക്.
അയ്യോ,
അപ്പൊ ഇഷ്ടപ്പെട്ടല്ലോ.
ആ,
ഒരു കാര്യം പറഞ്ഞു, ഈ സാധനം എവിടെയാ നിൽക്കുന്നത്?
ആ, തന്നു.
അതിന്റെ തൈ ഞങ്ങൾക്ക് തന്നോ?
ഇതേ ഇരിക്കുന്നു bari sweet, ധൈര്യമായിട്ട് കൊണ്ടുപോകോ.
തന്നു.
ഏത് ഇതാണോ?
ആ, ആയിരിക്കുന്ന തൈ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് ഞങ്ങൾ എടുത്തില്ലേ? ഇതിൻ്റെ അകത്തില്ലേ?
അപ്പൊ നിങ്ങൾ കാണുന്നത് വേറെ ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ടല്ലേ, അവര് പ്രശ്നം ഉണ്ടാകും. ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോവായിരുന്നു ഇങ്ങോട്ട്.
10 എണ്ണം എടുത്തിട്ടുണ്ട്.
10 എണ്ണം എടുത്തു.
ഒരു ഒരു എടുത്തു.
ആ, 10 എണ്ണം എടുത്തു.
എടുത്തു പാരീസിൽ.
ആ, കണ്ടോ, 10 എണ്ണം എടുത്തു. ഇതാണ് കളി. അപ്പം മിറാക്കിൾ ഫാമിൻ്റെ ഒരു പ്രത്യേകത, ഇതുപോലെ ചോദിക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറിച്ചു കൊടുത്തിട്ടാണ്, എല്ലാം ടേസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ദൈവാനുഗ്രഹത്താൽ എല്ലാം സക്സസ് ആണ്. വാ പറയും.
ഒരു ഡൗട്ടും കൂടെ ചോദിച്ചിട്ട് പോയിക്കോ. അതെ, ഈ പൂക്കാത്ത നാരങ്ങ എങ്ങനെയാണ് നമ്മൾ കായ്പ്പിക്കുന്നത്? കുറേ വർഷമായിട്ട് നിൽക്കുന്ന നാരങ്ങ, എനിക്ക് തോന്നുന്നു ഒരു 10-15 വർഷമായി.
അതിൻ്റെ 2 കമ്പ് ഒടിച്ചിടുക വേനലാകുമ്പോൾ
ആ, ഞാൻ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടോ? എന്നിട്ടും കഴിച്ചില്ല.
എന്നിട്ട്
അപ്പോൾ ഇച്ചിരി മൈക്രോ ഫുഡ് കൊടുക്കുക, ബോറോണും കൊടുക്കുക. ജിബർലിക് ആസിഡ് എന്ന് പറയുന്ന ഫ്ലവറിങ്ങിന് വേണ്ടി ഒരു ബൂസ്റ്റിംഗ് കൊടുക്കുന്ന ഒരു സാധനം ജിബർലിക് ആസിഡ്.
ജിബർലിക് ആസിഡ്.
അതെവിടെ കിട്ടും അത്?
കെമിക്കൽ ഷോപ്പിൽ കിട്ടും.
ആ, okay, thank you.
okay ആ,
അപ്പൊ ചേട്ടാ ഇത്
വേറെ ആരും
ഞങ്ങൾ
ആ മൂക്കന്നൂരുകാരാ കേട്ടോ എൻ്റെ പൊന്നെ, ഞങ്ങളുടെ നാട്ടുകാരാണ്.
ഇതെവിടെയാ കളയുന്നത്?
നല്ല മധുരം എന്ന് ഇത് പിടിച്ച് ആ കഴിച്ചോ കഴിച്ചോ, പെട്ടെന്ന് കഴിച്ചോ, സമയമില്ല.
ചേട്ടാ വീഡിയോ എടുക്കാണ്. ഇത് ഓറഞ്ചാ,
ഇവിടെ വീഡിയോയ്ക്ക് നിങ്ങളും കൂടിയെന്ന് ജനം പറയും. മധുരമില്ലേ?
അടിപൊളി.
അടിപൊളിയാ. ആ, അപ്പോൾ അവർ പുറത്തുനിന്ന് സിംഗപ്പൂരിൽ നിന്നൊക്കെ വന്നവർക്ക് കേരളത്തിലെ ഓറഞ്ചിന് മധുരം ഉണ്ടോയെന്ന് ചോദിച്ചു. അത് കാരണം ഞങ്ങൾ പറഞ്ഞു.
ആ, ഞങ്ങൾ മേടിച്ച ആരോടും പറഞ്ഞു.
അപ്പോൾ ഇവർ മധുരമുണ്ടോ? പേര് പറയൂ.
ഹരിത.
ആ, രഞ്ജിത്ത്. സൂപ്പർ രഞ്ജിത്ത്. ഞങ്ങളുടെ സ്വന്തം ഇത് ഇവിടുത്തെ നാട്ടുകാരനാണ് കേട്ടോ, അത് മതി. ഇതെല്ലാം ഇവർക്ക് കൊടുത്താൽ ഞാൻ തരും കേട്ടോ, ഈ ചേട്ടന് കൊടുക്കും. പിന്നെ പൊന്നെ എത്ര പേർക്കല്ലാണ് ആ ചേട്ടനെ 10 തരാമോന്ന് എല്ലാവരും ചോദിക്കും. ഒരു ഓറഞ്ച് കഴിച്ചു നോക്കിയാ ആ അങ്ങനെ പിടിച്ചോ, ചുമ്മാ ഒന്ന് കടിച്ചേ, എന്നിട്ട് മധുരം ഉണ്ടോന്ന് പറ. പെട്ടെന്നായിക്കോട്ടെ, നീ താമസിപ്പിക്കണ്ട. എങ്ങനെയുണ്ട്? ആ, അത്രേ ഉള്ളൂ ചേട്ടാ, കഴിച്ചോട്ടോ. ഇത് ഇവിടെ രണ്ടുപേരും നിൽപ്പുണ്ട്. ഇവർക്ക് കൊടുത്തിട്ട് ഇവർക്ക് ഞാൻ എവിടെയാണ് നിങ്ങളെ സ്ഥലം?
ഇവിടെ
മരിച്ചിട്ട് പറിച്ചോ. അപ്പോൾ ഒരു പീസ് കഴിക്കും കേട്ടോ. എന്നാന്ന് വെച്ചാൽ സിംഗപ്പൂരിൽ നിന്ന് വന്നവർ ചോദിച്ചു ഇവിടുത്തെ ഓറഞ്ചിന് മധുരമുണ്ടോ? അതിനുവേണ്ടി ഞാനൊരെണ്ണം പറിച്ചാൽ നല്ല മഞ്ഞ കളറും നല്ല മധുരം. അത് കഴിച്ചു നോക്കി. ചേട്ടൻ്റെ പേര് ശ്യാം.
ശ്യാം.
എന്ന് എവിടെയാ?
ഞാൻ ഇപ്പോൾ വർക്കിൽ തുടങ്ങി.
ആ, പേര്
ശ്യാം.
കഴിച്ചു നോക്കി എന്നേരം പറഞ്ഞു. ഞങ്ങളുടെ മിറാക്കിൾ ഫാമിൽ വരുന്നവർക്കെല്ലാം കട്ടപ്പനയാണെങ്കിൽ നിങ്ങൾക്ക് പറിച്ച് കഴിക്കാം, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നല്ല മധുരം.
നല്ല മധുര.
അപ്പം ഇത് പറഞ്ഞില്ലേ, അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഞാനൊരെണ്ണം പറിച്ച അമ്മച്ചി ഇങ്ങനെ ചോദ്യമായിരുന്നു.
ഏ ഉം.
അപ്പം ഞാൻ അതിന് വേണ്ടി എടുത്താൽ നമുക്കിതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു തോട്ടമുണ്ട്, ബ്ലൂബെറിയൊക്കെ നല്ലപോലെ കായ്ച്ചേക്കുന്നു.
അത് ശരി ശരി.
തുറക്കാറായില്ല, തുറക്കുമ്പോൾ ഞങ്ങൾ പിന്നെയും വരുമ്പോൾ കാണാം.
ആ ആ ആ. ഓ ശരി.
റാസ്ബെറിയുടെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ അടിപൊളി. ഇതാ റാസ്ബെറി കണ്ടാ ആ നിൽക്കുന്നത്.
ആ ഉവ്വ് ഉവ്വ്.
അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക ഒക്കെ ചെയ്തേരാം. ഇത് കറുകുറ്റിയാണ്. വേണ്ടവർ DTDCയിൽ വഴി അയച്ചു തരും. ഇതിൽ കൊടുക്കുന്ന നമ്പർ മാത്രം. രാവിലെ 9 തൊട്ട് 5 വരെ മാത്രമാണ് മിറാക്കിൾ ഫാമുള്ളത്. കട്ടപ്പനത്തെ ലൊക്കേഷൻ മിറാക്കിൾ ഫാം കട്ടപ്പന ചെന്നിട്ട് ലൊക്കേഷൻ എടുക്കുക. കറുകുറ്റി റിലയൻസിൻ്റെ പമ്പിൻ്റെ ഓപ്പോസിറ്റ് തുടങ്ങും.
ആണ്.
ചേച്ചി സിംഗപ്പൂരിൽ നിന്ന് വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ ഓറഞ്ചും മധുരം ഉണ്ടോ എന്ന് ചോദിച്ചു.
അത് ശരി.
അതിനുവേണ്ടി ഒരെണ്ണം പറിച്ചാ. ചേട്ടൻ്റെ പേരാ?
എൻ്റെ പേര് ശ്രീജിത്ത്, ഇരിങ്ങാലക്കുട ആനന്ദപുരം.
എവിടെ സ്ഥലം? ആ, ഇവിടുത്തെ കേട്ടോ.
ഇവിടുത്തെ പക്ഷേ ഇവിടുത്തെ കാര്യമല്ല, നമ്മൾ ബഹറിലാണ്.
ഇവിടുത്തുകാർ സമ്മതിച്ചിട്ടുണ്ട്. ബഹറിലാണ് അവരെല്ലാം വിദേശത്ത്.
ആ, നമ്മൾ അവിടെ നിന്ന്
എൻ്റെ ദൈവമേ, കൊച്ചിന് കൊടുക്കണ്ട,
വീഡിയോസ് കണ്ട് കണ്ട് ഇവിടെ.
കൊച്ചിന് ഇച്ചിരി കൊടുക്കണേ.
ആ, നീ വിളിച്ചോ,
അവന് കൂടെ, അവന് കൂടെ. ഇത് ചേട്ടന് പിടിക്കും. മധുരം ഉണ്ടോടാ കൂട്ടാ? ഉള്ള പറയണം. ഉണ്ട്. നിന്റെ പേരെന്നാ?
സംസാരിക്കും.
ഏ? ആ, ശ്രാവൺ. അവന് ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടോടി? മധുരമുണ്ടോടി?
നിങ്ങൾ എന്നാ വന്നേ?
ഞാൻ അതിന് പോണതാ.
അല്ലെ പോവണോ അതോ അവധിക്ക് വന്നല്ലേ?
അതെ, ഞാൻ അടുത്ത മാസം, ഒരു മാസം ആ ഒരു വന്നതാ. ഞാൻ ഓൾമോസ്റ്റ് ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട് ഞങ്ങളുടെ.
ഓണത്തിന് വന്നു. കേക്കടാ, നല്ല മധുരം ഉണ്ടെന്ന്. അപ്പൊ ഇന്ന് നല്ല മധുരം ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ഇതിന്റെ നല്ല പ്രൊഡക്ഷനാണ് ഇവിടെ. ഏത് കാലാവസ്ഥയിലും ഇതുണ്ടാവും. അപ്പൊ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. ഇത് നല്ല തേക്കും. നമ്മൾ ഈ മിറാക്കിൾ ഫാമിന്റെ പ്രത്യേകതകൾ നിങ്ങൾ നോക്ക്. ഞങ്ങളെല്ലാം കൃഷി ചെയ്ത ആൾക്കാർക്ക് ഇതുപോലെ പറിച്ചു കൊടുത്തിട്ട് മാത്രമല്ല, ഇനി ഇവിടെ ഒരു വലിയ തോട്ടം ബാക്ക് സൈഡ് വരുന്നുണ്ട്. അത് റെഡി ആയി കഴിയുമ്പോൾ ഓപ്പൺ ആവും.